എല്ലാവർക്കും നമസ്കാരം. mahalakshmiserial latest episode റിവ്യൂലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ എപ്പിസോഡിന് വളരെ രസകരമായ ഒരു എപ്പിസോഡാണ്. ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് വെച്ചാൽ മോഹിനി ആണെങ്കിൽ അമ്പലത്തിൽ ഇരുന്ന് കരയുവാണ്. അപ്പൊ അമ്മ വന്ന് ആശ്വസിപ്പിക്കുവാണ്. എന്തിനാ മോള് കരയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, എന്റെ എന്റെ മോളെ കാണാനില്ല, എന്റെ മരുമകനാണെങ്കിൽ വയ്യാത്ത ഒരാളാണ്, മരുമകനാണെങ്കിൽ മകളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, അവളെ കാണുന്നില്ല എന്ന് പറയുക. ഇപ്പൊ അമ്മ പറയുവാണ്, മോൾ എന്തായാലും വീട്ടിലോട്ട് ചെല്ല്, മോളുടെ മോൾ അവിടെ കാണുമെന്ന് പറയുക. അപ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, അത് അമ്മയ്ക്ക് എങ്ങനെ അറിയാമെന്ന്. മോള് പറയുന്ന കേട്ടപ്പോഴേ അമ്മയ്ക്ക് മനസ്സിലായി മോളുടെ മോള് വീട്ടിൽ കാണും, മോള് ധൈര്യമായിട്ട് ചെല്ലാൻ പറയുവാണ്. അപ്പൊ മോഹിനി പറയുന്നുണ്ട്, അമ്മയുടെ നാവ് പൊന്നാവട്ടെ എന്ന് പറയുവാണ്. പിന്നെ കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ അയ്യപ്പനാണെ മഹാലക്ഷ്മിയും കൊണ്ട് ബൈക്കിൽ വരുവാണ്. എന്നിട്ട് പ്രതാപന്റെ വീടിന്റെ അവിടെ ഇറക്കിയിട്ട് പറയുവാണ്, ചെല്ലെന്നാ വീട്ടിലോട്ട്, ഞാൻ വരുന്നില്ല, അവിടെ മഹാലക്ഷ്മി പോയതിന് സന്തോഷിക്കുന്നവരും ദുഃഖിക്കുന്നവരും ഒക്കെ കാണും, ചെന്ന് അവരെ കാണാൻ പറയുക. അപ്പൊ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഞാൻ ഫോൺ നമ്പർ ഒന്ന് തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, എനിക്കങ്ങനെ ഫോൺ നമ്പർ ഒന്നും പ്രത്യേകിച്ചില്ല എന്ന് പറയുന്നുണ്ട്. പേരെന്താന്ന് ചോദിക്കുമ്പോഴും പറയുന്നുണ്ട്, അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ വേ പറയാൻ വേണ്ടിയുള്ള പേരൊന്നുമില്ല, പിന്നെ മഹാലക്ഷ്മിക്ക് പതിയെ എന്നെ മനസ്സിലാവുമെന്ന് പറയുക. അപ്പൊ ചോദിക്കുന്നുണ്ട്, ഫേമസ് ആയ ആളാണോ എന്ന്. ഏ അല്ല, അതൊന്നുമല്ല, പക്ഷെ മഹാലക്ഷ്മിക്ക് ഒരിക്കൽ എന്നെ മനസ്സിലാവുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതുപോലൊരു ഉപകാരം എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോയേനെ, നിങ്ങൾ ആരാ എന്താണെന്നൊന്നും അറിയത്തില്ല, എന്താണെങ്കിലും നിങ്ങൾ ഞാൻ ദൈവത്തെ പോലെ കരുതുന്ന എൻ്റെ അമ്മയുടെയും കണ്ണേട്ടന്റെയും ഒപ്പമാണ് നിങ്ങളുടെ സ്ഥാനം എന്ന് പറയുവാണ്. അപ്പൊ പറയുന്നുണ്ട്, അയ്യോ അത്രയൊന്നും വേണ്ട, വല്ലപ്പോഴും എന്നെ കാണുമ്പോ ഒന്ന് പുഞ്ചിരിച്ചാൽ മതി, ഒന്ന് പരിചയം പുതുക്കിയാൽ മതി, മഹാലക്ഷ്മി എപ്പോ വിളിച്ചാലും മനസ്സിരുത്തി ഒന്ന് വിളിച്ചാൽ ചിലപ്പോ ഞാൻ ആ പരിസരത്തൊക്കെ കാണും രക്ഷിക്കാന് എന്ന് പറയുക. എന്റെ കൂടെ പുള്ളി പറയുന്നുണ്ട്, മഹാലക്ഷ്മി ചെല്ല്, കണ്ണേട്ടന്റെ ചികിത്സയൊക്കെ നടക്കട്ടെ, എല്ലാം നല്ലതായിട്ട് വരുമെന്ന് പറയുക. അപ്പൊ മഹാലക്ഷ്മി ചോദിക്കുവാണേ, കണ്ണേട്ടനെയൊക്കെ അറിയാവോ, കണ്ണേട്ടന്റെ ഫിനാൻസി വന്നിട്ടുണ്ടോ ചോദിക്കുക. ഏയ് ഞാൻ വന്നിട്ടില്ല, എനിക്ക് കണ്ണനെ അറിയാം, പക്ഷെ കണ്ണൻ എന്നെ അറിയത്തൊന്നുമില്ല എന്ന് പറയുക. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ മഹാലക്ഷ്മി പൊയ്ക്കോളാൻ പറയുവാണ്. അങ്ങനെ അയ്യപ്പനാണെങ്കിൽ ബൈക്കിൽ കയറി പോവാണ്. അപ്പൊ മഹാലക്ഷ്മി ആണെങ്കിൽ തൊഴുകയോടുകൂടി നിൽക്കുവാണ് അയ്യപ്പനെ നോക്കി. അത് ഭയങ്കര ഐശ്വര്യമാണ് കേട്ടോ പുള്ളിക്ക്. അങ്ങനെ പുള്ളി അങ്ങ് ബൈക്കിൽ പോവാണ്. എന്നിട്ട് മഹാലക്ഷ്മി ഇങ്ങനെ കയറി വരുവാണ്, നല്ല കലിപ്പിൽ കയറി വരുവാണ്. വന്നു കഴിയുമ്പോൾ പ്രതാപനാണ് ഇങ്ങനെ മനക്കോട്ടയൊക്കെ കണ്ടിങ്ങനെ ചാരുകസേര കിടക്കുവാണ്. മഹാലക്ഷ്മി വരുന്നത് കണ്ടിട്ട് ആദ്യമേ പുള്ളിക്ക് മനസ്സിലായില്ല. പുള്ളി പിന്നെ ഞെട്ടി നോക്കിയപ്പോ മഹാലക്ഷ്മി. അപ്പൊ മഹാലക്ഷ്മി അടുത്ത് വന്നു ചോദിക്കുവാണ്, എന്തോ ആലോചിക്കുന്ന, മനസ്സിലായില്ലേ ആരാന്ന് ചോദിക്കുവാണ്. അപ്പൊ പ്രതാപൻ ഒന്നും മിണ്ടുന്നില്ല. എന്തുവാ ഞാൻ ചത്തുപോയെന്ന് വിചാരിച്ചോന്ന് ചോദിച്ചു. എന്നെ സ്നേഹത്തോടെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ചതിക്കാൻ വേണ്ടിയായിരുന്നല്ലേ. അപ്പം പ്രതാപൻ പറയാ, ഹേ മോളെ, നിങ്ങൾ മോളെന്നൊന്നും വിളിക്കില്ല, നിങ്ങൾ ആ ആള് വിഷവാ നിങ്ങള്. ഏ നിങ്ങള് നിങ്ങൾ എന്തോ പരിപാടിയാ കാണിച്ചത്, നിങ്ങൾ എന്നിട്ട് ഇവിടെ എല്ലാം പറഞ്ഞു കാണും, അവൾ ഒരുത്തന്റെ കൂടെ പോയെന്ന് പറഞ്ഞു കാണും, അവൾ ഒരു ഞാൻ അതേടോ ഞാൻ ഒരുത്തന്റെ കൂടെ ഒരു രാത്രി കഴിഞ്ഞിട്ട് വരുവാ എന്നൊക്കെ പറയുക. പ്രതാപനാണെ അന്തം വിട്ടു നിൽക്കുക. പ്രതാപൻ എന്നിട്ട് പറയുന്നുണ്ട്, ലക്ഷ്മി നീ എന്തൊക്കെയാ പറയുന്നേ, ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പറയാം, നിങ്ങൾ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ മനഃപൂർവ്വം സ്നേഹം നടിച്ച് എന്നെ വിളിച്ചു വരുത്തി നിങ്ങൾ എന്റെ എന്നെ എന്റെ അമ്മയെ പറ്റിക്കുമായിരുന്നല്ലേ എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് പ്രതാപനോട് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ അകത്താണെങ്കിൽ കരുണയും മുത്തശ്ശിയും കൂടെ അമ്പലത്തിൽ പോകാൻ ഒരുങ്ങുവാണ്. ഇന്നൊരു നല്ല ദിവസമല്ലേ, മഹാലക്ഷ്മി പോയല്ലോ, അപ്പൊ നമുക്ക് ദൈവത്തിനോട് പോയി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരുങ്ങുവാണ്. പറയുന്നുണ്ട്, മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ സദ്യയുണ്ട് അവിടെ എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി എനിക്ക് സദ്യയൊന്നും ഇഷ്ടമല്ല. കരുണ പറയുക, എനിക്ക് ഫിഷ് ഫ്രൈയോ എന്തെങ്കിലും മീനോ ഒക്കെ വേണമെന്ന്. മോൾ ഇന്നൊരു ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യും, നമുക്കിന്ന് സന്തോഷമുള്ളൊരു ദിവസമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം കരുണ പറയുവാണ്, എന്നാ ശരി നമുക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാം. എന്നിട്ട് കരുണ പറയുന്നുണ്ട്, മുത്തശ്ശി പോലീസ് എപ്പോ വേണമെങ്കിലും ഇവിടെ വരും കേട്ടോ എന്ന്. അപ്പൊ മുത്തശ്ശി പറയുവാണ്, അതൊക്കെ പ്രതാപൻ ഡീൽ ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല. പ്രതാപൻ പറഞ്ഞിട്ടുണ്ട് എന്ന് വന്നാലും പ്രതാപൻ ഡീൽ ചെയ്തോളൂ, മോള് വിഷമിക്കുകയേ വേണ്ടാന്ന് പറയുക. എന്നിട്ട് രണ്ടുപേരും കൂടെ ആർത്തുല്ലസിച്ച് അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങി വരുവാണ്. എന്നിട്ട് പ്രതാപൻ അപ്പൊ മഹാലക്ഷ്മി അങ്ങോട്ട് മറഞ്ഞു നിൽക്കുവാണ്. മഹാലക്ഷ്മിയെ കണ്ടില്ല. എന്നിട്ട് പ്രതാപനോട് പറയുവാണ്, എടാ പ്രതാപൻ നീ അമ്പലത്തിൽ വരുന്നില്ലേ, ഞങ്ങളൊരു നല്ല ദിവസമായിട്ട് അമ്പലത്തിൽ പോവാടാ എന്ന് പറയുക. അപ്പൊ പ്രതാപനാണെ കണ്ണും കയ്യൊക്കെ കാണിക്കുക മഹാലക്ഷ്മി അവിടെ നിപ്പുണ്ടെന്ന്. നീ എന്താടാ കണ്ണും കയ്യൊക്കെ കാണിക്കുന്നത്, നിനക്ക് എന്താടാ പറ്റിയെന്ന് പറയുവാണ്. അപ്പോഴത്തേനും മഹാലക്ഷ്മി പറയുവാണ്, എന്താ പറ്റിയെന്നോ, മുത്തശ്ശിക്കും മോക്കും അച്ഛനും എല്ലാം പറ്റുതെന്താന്ന് ഞാൻ പറയാന്ന് പറഞ്ഞ് മഹാലക്ഷ്മി ഇങ്ങോട്ട് വരുവാണ്. മഹാലക്ഷ്മിയെ കണ്ടത് കരുണയും മുത്തശ്ശിയും ഞെട്ടി നിൽക്കുക. കരുണയാണെ ഒന്നും സംസാരിക്കുന്നില്ല, ഞെട്ടി നിൽക്കുക. മുത്തശ്ശിയാണെങ്കിൽ ഇവര് പറയുന്നുണ്ട്, എല്ലാ കള്ള കള്ളത്തരങ്ങളും നിങ്ങൾ എന്നെ സ്നേഹം നടിച്ച് നിങ്ങൾ എന്നെ ഇവിടെ വരുത്തിയല്ലേ, നിങ്ങൾ ഓർത്ത് ഞാൻ അങ്ങ് ചത്തുപോകുമെന്ന് ഓർത്തല്ലേ, ഞാൻ വിളിക്കുന്ന ഈശ്വരനാണെങ്കിൽ എൻ്റെ കൂടെയുണ്ട്, ഒരു തരത്തിൽ നിങ്ങൾക്ക് എന്നെ തകർക്കാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങളെന്തോ വിചാരിച്ചത്, ഞാൻ എനിക്ക് എന്തെങ്കിലും പറ്റിയ കണ്ണേട്ടൻ വെറുതെ ഇരിക്കുമെന്നാണോ? എൻ്റെ കണ്ണേട്ടൻ എന്തുമാത്രം പിടിപാടുണ്ടെന്ന് നിങ്ങൾക്കറിയാമെന്നൊക്കെ ചോദിക്കുക. അപ്പം പ്രതാപൻ മനസ്സിൽ പറയുവാണ്, അതെനിക്കറിയാടി കണ്ണൻ എന്തുമാത്രം പിടിപാടുണ്ടെന്ന്. ഇതിന് മുമ്പ് പ്രതാപനോട് പറയുന്നുണ്ട്, നിങ്ങൾ കാണിച്ചു കൂട്ടിയതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. കണ്ണേട്ടന്റെ പുറകെ നിങ്ങളാണെന്ന് കാറ് വിട്ടത്, അന്ന് കണ്ണേട്ടനെ കൊല്ലാൻ വേണ്ടിയാണ് നിങ്ങൾ നോക്കിയത്. നിങ്ങൾക്ക് ഞാനോ കണ്ണേട്ടനോ മരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല, നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിന് ഞങ്ങളെ വേർപിരിക്കാനും പറ്റത്തില്ല മരണത്തിനല്ലാതെ. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ ഒരാളെ കൊല്ലാൻ വേണ്ടി നോക്കിയതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പോലീസിനോട് പറയുവാണെങ്കിൽ നിങ്ങൾ കുടുങ്ങുമെന്ന് പറയുവാണ്. കണ്ണേട്ടൻ ഇത് അറിഞ്ഞെങ്കിൽ നിങ്ങളെല്ലാം ജയിലിൽ പോകുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. കാരണം ഒരക്ഷരം മിണ്ടുന്നില്ല. മുത്തശ്ശി അപ്പൊ തന്നെ ഡയലോഗ് അടിച്ചു, നീ എവിടെ പോയതായിരുന്നടി, നീ കണ്ടവന്റെ കൂടെ പോയേക്കൂലായിരുന്നു രാത്രിയില് ഏ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മഹാലക്ഷ്മി പറയുന്നുണ്ട്, മിണ്ടരുത് നിങ്ങള്, നിങ്ങളൊന്നും ഇത്രയും വിഷമാന്ന് ഓർത്തില്ല. നിങ്ങള് നിങ്ങൾ സ്നേഹിച്ചപ്പോ ഞാൻ അതിലങ്ങ് മറ മതിമറന്നു പോയി. നിങ്ങളുടെയൊക്കെ സ്നേഹം സത്യമാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല എന്ന് പറഞ്ഞ് മഹാലക്ഷ്മി നല്ല രീതിയിൽ പറയുന്നുണ്ട്. കാരണം ഒന്നും മിണ്ടുന്നില്ല. മുത്തശ്ശി ഇങ്ങനെ അന്താളിച്ച് നിൽക്കുവാണ്. അതിനിടയ്ക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, വാ മോളെ നമുക്കെന്താണല്ലോ അമ്പലത്തിൽ പോകാന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട് ഞാൻ വരുന്നില്ല എന്ന്. അപ്പൊ മഹാലക്ഷ്മി വെക്കണേ, നീ എന്തുവാടി അമ്പലത്തിൽ പോവാത്തത്, പോടി നീ അമ്പലത്തില്, നിന്റെ ചത്തുപോയ ചേച്ചി തിരിച്ചു വന്നെന്ന് പറ, അല്ലെങ്കിൽ നിന്റെ നിന്റെ ചേച്ചി ചാവാൻ വേണ്ടി നീ പോയി പ്രാർത്ഥിക്കടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കരുണയോട്. കരുണ ഒന്നും മിണ്ടുന്നില്ല, യാതൊരു അക്ഷരവും മിണ്ടുന്നില്ല. അപ്പോഴത്തേനും മോഹിനിയാണെങ്കിൽ ഓട്ടോയിൽ വന്നിറങ്ങി. മഹാലക്ഷ്മിയെ കണ്ട് മോഹിനിയാണെങ്കിൽ ഓടി വന്ന് രണ്ടുപേരുടെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോളെ അമ്മ ആകുന്ന വിഷമിച്ചു, കണ്ണനാണെങ്കിൽ തുരുതുരാ വിളിക്കും, അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുവാണ്, ദേ എന്റെ തിരോധാനത്തിന് കാരണമായ ആൾക്കാരൊക്കെയാണ് നിൽക്കുന്നത്, എല്ലാവരും ഫ്രീസായിട്ട് നിൽക്കുവാണ്. ഇപ്പൊ ശരിക്കും നല്ല ചൂടാണ്, പക്ഷെ ഇവരെല്ലാം നല്ല തണുത്ത് നിൽക്കുവാന്ന് പറയുക. മോഹിനി അപ്പൊ എല്ലാരെയും നോക്കുവാണ്. മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ ഞാൻ അകത്ത് പോട്ടെ, കണ്ണേട്ടനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയട്ടെ ഇവിടുത്തെന്ന് പറയുവാണ്. അങ്ങനെ മഹാലക്ഷ്മി അകത്തോട്ട് പോവാണ്. അപ്പൊ മോഹിനി പറയുവാണ്, കൊള്ളാം എല്ലാരും നല്ല അഭിനയവാ, ഇത്രയൊരു അഭിനയം ഞാൻ ആരെയും കണ്ടിട്ടില്ല, മൂന്ന് പേരും നല്ല അടിച്ചു പൊളിച്ച് അഭിനയിച്ചെന്ന് മോഹിനി പറയുവാണ്. പ്രതാപനൊന്നും ഒന്നും പറയാനില്ല, എല്ലാരും കേട്ടോണ്ട് നിൽക്കുവാണ്. മഹാലക്ഷ്മി പറയുന്നതൊക്കെ കേട്ടോണ്ട് നിൽക്കുവാണ്. ഇടയ്ക്കൊന്ന് പറഞ്ഞു മഹാലക്ഷ്മിയെ പറ്റി അപവാദം പറഞ്ഞു, പക്ഷെ അതൊന്നും ഇല്ല, മഹാലക്ഷ്മി നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണനെ വിളിക്കുവാണ്. ഫോൺ ഓണാക്കുമ്പോൾ ഒരുപാട് മിസ് കോൾ ഉണ്ട്. അങ്ങനെ കണ്ണനാണെ ഫോൺ എടുത്തപ്പോഴേ ചാടുവാണ്, നീ എവിടായിരുന്നു, ഇത് എങ്ങോട്ടാ പോയെന്ന് നിനക്കറിയാവല്ലോ, നിനക്ക് എന്തോ പറ്റി, നിന്റെ രണ്ടാനച്ഛനെയൊക്കെ അറിയാവുന്നതല്ലേ, പോവണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ ഞാൻ കാര്യങ്ങളൊക്കെ പറയാം, കണ്ണേട്ടൻ പറഞ്ഞ പോലൊക്കെ കാര്യങ്ങൾ നടന്നു, നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കണ്ണേട്ടനെ വിളിക്കാം, ഞാൻ വന്നിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം, ഞാൻ ഇപ്പൊ വരുവാന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മഹാലക്ഷ്മി വീട്ടിലോട്ട് പോവാണ്. കണ്ണൻ്റെ അടുത്ത് കണ്ണനടുത്ത് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി പോവാണ്. താഴെ നിന്ന് പ്രതാപനും കരുണയും മുത്തശ്ശിയും കൂടെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ നിപ്പുണ്ട് മൂന്ന് പേരും. എന്നിട്ട് പ്രതാപൻ പറയുവാണ്, അരുണയ്ക്ക് കരുണയാണെങ്കിൽ പറയുന്നുണ്ട്, അച്ഛനെ ഞാൻ ഇനി ശരിയാക്കും, അച്ഛനാണെങ്കിൽ അച്ഛനൊരു പൊട്ടന്മാരെയാണ് ഏൽപ്പിച്ചതെന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, എല്ലാ മോളെ അവന്മാരെ മിടുക്കന്മാരാ, എന്ത് പറ്റുമെന്ന് അറിയത്തില്ല എന്ന് പറയുക. അച്ഛന്റെ കാശ് വാങ്ങിച്ചിട്ടേ അവന്മാര് വേറെ പണിക്ക് പോയി, കഴിവില്ലാത്തവന്മാരെന്നൊക്കെ കരുണ പറയുന്നുണ്ട്. പ്രതാപനാണെങ്കിൽ പറയുവാണ്, ഒരു തരത്തിലും ഇവളെ നശിപ്പിക്കാൻ പറ്റത്തില്ല അമ്മേ, അതെനിക്ക് നന്നായിട്ട് ബോധ്യമായെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. അടുത്ത എപ്പിസോഡിന് പ്രൊമോ കാണിച്ചിട്ടില്ല. ഇനി മഹാലക്ഷ്മിയെ ഇനി ഇവരെല്ലാം കൂടെ പിന്നെ സോപ്പിട്ടിട്ട് നടന്ന കാര്യങ്ങൾ കണ്ണനോട് പറയാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഉടായിപ്പ് ചെയ്യുമോ അറിയത്തില്ല. അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.